ഒരു കാര്യം തുടക്കത്തിലെ സുവ്യക്തമായി പറയാം. കേരളത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക സർപ്രൈസ് അല്ല, മഹാദുരന്തമാണ്. തൃശ്ശൂരും വടകരയും മത്സരത്തിന് മുമ്പേ തന്നെ എൽ ഡി എഫിന് നൽകുകയാണ് കോൺഗ്രസ് ഈ തീരുമാനത്തിലൂടെ ചെയ്തിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത് കെ മുരളീധരന് വടകരയിൽ തിരിച്ചടിയാകും എന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കെ മുരളീധരന്റെ ഭയം അത്രമേലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് കോൺഗ്രസിനുള്ളിൽ നടന്ന പുതിയ നീക്കങ്ങൾ. എന്തു വന്നാലും വടകരയിൽ തന്നെ മത്സരിക്കണമായിരുന്നു K Muraleedharan. T N Prathapan അത്ര മോശക്കാരനൊന്നുമല്ല. കഴിഞ്ഞ തവണയും ഇതുപോലെ വലിയ വെല്ലുവിളിയെ നേരിട്ടു തന്നെയാണ് ടി എൻ പ്രതാപൻ സുരേഷ് ഗോപിയെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ രാജാജി മാത്യു തോമസിനെയും വലിയ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച് പാർലമെന്റിലേക്ക് എത്തിയത്. ഇപ്പോഴും അവിടെ സ്നേഹ സന്ദേശ യാത്രയുമായി ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും മാക്ക് മാക്കാ നടക്കുകയായിരുന്നു T N Prathapan. T N പ്രതാപനെ തൃശ്ശൂരിൽ നിന്ന് മാറ്റി നിർത്തേണ്ടുന്ന സവിശേഷമായ സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ സുരേഷ് ഗോപിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളാൻ ടി എൻ പ്രതാപൻ ധാരാളം. ടി എൻ പ്രതാപനും വി എസ് സുനിൽകുമാറും തമ്മിലാണ് അവിടെ പോരാട്ടം എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. അവിടേക്ക് കെ മുരളീധരനെ കൊണ്ടുവരുന്നത് വടകരയിൽ ശൈലജ ടീച്ചർ ഇറങ്ങിയതോടെ പരുങ്ങലിലായ കെ മുരളീധരൻ പത്മജയുടെ കാവി പുതയ്ക്കലിലൂടെ കൂടുതൽ പ്രതിസന്ധിയിലായി എന്ന് പരസ്യമായി പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ പേടിച്ചോടുകയാണ് കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് എന്ന് ചുരുക്കം. തൃശ്ശൂർ കെ കരുണാകരന്റെ തട്ടകമാണ് എന്ന് പറയുന്നതൊക്കെ ശരി, പക്ഷേ അതേ സാക്ഷാൽ കെ കരുണാകരനെ വീഴ്ത്തിയിട്ടുണ്ട് തൃശ്ശൂർ എന്നുള്ള കാര്യം മറക്കരുത് ഒരു സാധാരണക്കാരനായ വി വി രാഘവൻ. അപ്പോ തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വന്നു കഴിഞ്ഞാൽ സംഘപരിവാറിനെതിരായ പോരാട്ടമായി എന്നൊക്കെയാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ സംഘപരിവാറിനെതിരെ അതിശക്തമായി അവിടെ പോരാടി ജയിച്ചയാളാണ് ടി എൻ പ്രതാപൻ എന്നുള്ള കാര്യം ഈ കോൺഗ്രസ്സുകാർ എന്തേ വിസ്മരിക്കുന്നു? വടകരയിൽ ഷാഫി പറമ്പിൽ ഒരു മികച്ച സ്ഥാനാർത്ഥിയേ അല്ല. ഷാഫി പറമ്പിൽ നല്ല പോരാട്ട വീര്യമൊക്കെ കാഴ്ചവെക്കുന്ന യുവ നേതാവാണ്, മുസ്ലിം മുഖമാണ്, വടകര ന്യൂനപക്ഷ വോട്ടുകൾക്ക് പ്രാധാന്യമുള്ള ഇടമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ സാമുദായിക സമവാക്യങ്ങൾ ശരിയാക്കുന്നതിന് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമായിരുന്നു. അത് ഈ അഡ്ജസ്റ്റ്മെന്റിലൂടെ, അതായത് പ്രതാപനെ തേച്ചിട്ടാണെങ്കിൽ കൂടി, കെ മുരളീധരന്റെ പേടിയെ മുഖവിലക്കെടുത്തിട്ടാണെങ്കിൽ കൂടി വടകരയിൽ സാധ്യമാക്കി. പക്ഷേ കെ മുരളീധരനാണെങ്കിൽ പോലും ശൈലജ ടീച്ചർ ജയിക്കും എന്ന ഒരവസ്ഥ നിലനിൽക്കുന്ന വടകരയിൽ ഷാഫി പറമ്പിൽ എത്തുന്നതോടുകൂടി ശൈലജ ടീച്ചർക്ക് മുന്നിൽ അത്ര തലയെടുപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിൽ മാറില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ന്യൂനപക്ഷ വോട്ടുകൾ അങ്ങനെ മുഴുവനായി ഷാഫി പറമ്പിലിന് സമാഹരിക്കാനും സാധിക്കില്ല. ശൈലജ ടീച്ചറുടെ വ്യക്തിത്വം മതേതര ചിന്താഗതിയുള്ള ആളുകളുടെ ഒരു വലിയ അനുകൂല നിലപാട് ഇടതുപക്ഷത്തിലേക്ക് ഉണ്ടാകുന്നതിന് കാരണമാകും, ഒരു സംശയവും വേണ്ട. തൃശ്ശൂരിൻ്റെ കാര്യത്തിലും അത് തന്നെ. കെ മുരളീധരൻ വരുന്നത് കൊണ്ടും ഗുണമുണ്ടാകാൻ പോകുന്നത് സുനിൽകുമാറിനാണ്. നമ്മൾ നേമത്ത് കണ്ടതിന് തുല്യമായ സാഹചര്യം അവിടെ ഉണ്ടാകും. സുരേഷ് ഗോപി പിടിച്ചുകൊണ്ടുപോയേക്കാവുന്ന കോൺഗ്രസ് വോട്ടുകളെ മുരളീധരൻ തിരികെ കൊണ്ടുവരുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന് അവിടെ പിടിക്കാൻ കഴിയുന്ന പരമാവധി വോട്ടുകൾ കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ തരംഗമോ ശബരിമല വിഷയമോ ഒന്നുമില്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ അതിൽ ചോർച്ച ഉണ്ടായേക്കാമെന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നു. അത് നിലനിർത്താൻ മുരളീധരന് മാത്രമേ സാധിക്കൂ എന്നവർ കരുതുകയും ചെയ്യുന്നു. അതൊരു മണ്ടൻ കണക്ക് കൂട്ടലാണ്, നൂറ് ശതമാനം മണ്ടൻ കണക്ക് കൂട്ടലാണ്. പ്രതാപൻ തൃശ്ശൂരും മുരളീധരൻ വടകരയിലും എന്ന ആ ഫോർമുലയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൈറ്റ് ഈ രണ്ട് മണ്ഡലങ്ങളിൽ കൊടുക്കാനെങ്കിലും ഉതകുന്നത്. ഇതിപ്പോൾ സുനിൽകുമാറിന് ഈസിയാകുന്നു, ശൈലജ ടീച്ചർക്ക് ഈസിയാകുന്നു. പിന്നെ എവിടെ കോൺഗ്രസ് ഒരു മുസ്ലിം മുഖത്തെ അവതരിപ്പിക്കുമെന്നുള്ളതാണ്. എന്തേ rahul gandhi വയനാട്ടിൽ തന്നെ മത്സരിക്കണമെന്ന് കോൺഗ്രസ്സുകാർക്ക് ഇത്ര നിർബന്ധം? തെലങ്കാനയിൽ ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ സാധിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. ഇന്ത്യ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുമായല്ലാതെ ബി ജെ പിയുമായോ ബി ആർ എസുമായോ ഏറ്റുമുട്ടാൻ സാധിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. കോൺഗ്രസിന് സുനിശ്ചിതമായി ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ. അവർ തലയിൽ കൈവച്ച് വിളിക്കുകയല്ലേ ഇങ്ങോട്ട് വരൂ മത്സരിക്കൂ എന്ന്. കർണാടകക്കാർ വിളിക്കുകയല്ലേ ബി ജെ പിയുമായി ഏറ്റുമുട്ടാൻ rahul gandhi വരൂ എന്ന്. അമേഠിയിലായാലും മറ്റൊരിടത്തായാലും ബി ജെ പിയുമായി rahul gandhi ഏറ്റുമുട്ടണം, അല്ലാതെ സി പി ഐക്കാരുമായി ഏറ്റുമുട്ടിയിട്ടല്ല വീരസ്യം കാണിക്കേണ്ടത്. അതിപ്പോഴും മനസ്സിലാക്കുന്നില്ല. മണ്ടൻ തീരുമാനത്തിന്റെ അങ്ങേയറ്റം പിന്നെയും ഉണ്ടാകുന്നു. അങ്ങനെ വയനാട് എടുത്തിട്ട് അവിടെ ഷാഫിയെയോ സിദ്ദിഖിനെയോ മത്സരിപ്പിച്ചാൽ ആ മുസ്ലിം പ്രാതിനിധ്യം ശരിയാകുമായിരുന്നല്ലോ. ഇനി ആലപ്പുഴ, കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കാൻ എന്തിനു തീരുമാനിക്കുന്നു എന്നത് മനസ്സിലാകുന്നില്ല. ആലപ്പുഴ പിടിക്കുക എന്നുള്ളതാണോ കോൺഗ്രസിന്റെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്രപരമായ ദൗത്യം? ഇനി കെ സി വേണുഗോപാൽ നിന്നാലും ആലപ്പുഴ പിടിക്കാൻ സാധിക്കുമെന്ന് എന്താ ഉറപ്പ്? എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയെ ഉപേക്ഷിച്ച് പോയ ആളാണ്. ഒന്ന്, അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. രണ്ട്, അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. കോൺഗ്രസിന് ഇപ്പോൾ തന്നെ രാജ്യസഭയിൽ ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലും ആളുകളുടെ എണ്ണമില്ലാതെ ചുരുങ്ങിയിരിക്കുന്നു. വിരലിൽ എണ്ണാവുന്ന ആളുകളാണ് ഇപ്പോൾ രാജ്യസഭയിൽ ഉള്ളത്. അങ്ങനെ ഒരിടത്ത് ഇനി കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ജയിച്ചു കഴിഞ്ഞാൽ ആ രാജ്യസഭാ സീറ്റ് പോയില്ലേ? രാജസ്ഥാനിൽ നിന്ന് ഇനിയൊരു രാജ്യസഭാ സീറ്റ് നേടിയെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ? രാജ്യസഭയിൽ ഒരു അംഗം കുറയുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിഷേധത്തിന് ഒരു മുദ്രാവാക്യം വിളിക്ക് കോൺഗ്രസ്സുകാർ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതുപോലും ചിന്തിക്കുന്നില്ല.
ഇനി ഷാഫി പറമ്പിലിന്റെ കാര്യവും എടുക്കൂ. ഷാഫി പറമ്പിൽ ഇനി വടകരയിൽ ജയിക്കുകയാണ് എന്നിരിക്കട്ടെ, പാലക്കാട്ടൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുക എന്ന് കോൺഗ്രസ്സുകാർ ചിന്തിച്ചിട്ടുണ്ടോ? അത് പിന്നെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും, ഒരു കാരണവശാലും ഷാഫി പറമ്പിൽ വടകരയിൽ ജയിക്കില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന് കണക്ക് കൂട്ടുന്നുണ്ടാകും. പക്ഷേ കെ സിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ശരിക്കും ഈ ആലപ്പുഴയിലോ വയനാട്ടിലോ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുക. ഷാനിമോൾ ഉസ്മാൻ എന്ത് പ്രശ്നമാണ് ചെയ്തത്? ഷാനിമോൾ ഉസ്മാൻ കഴിഞ്ഞ തവണ പതിനായിരത്തോളം വോട്ടിനല്ലേ തോറ്റുപോയത്. അവരെ അവിടെ ഒന്നുകൂടി പരീക്ഷിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? വേറെ ആർക്കെല്ലാം ഇതുപോലെ തോൽക്കാൻ നിരന്തരമായ അവസരം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഷുക്കൂറിനെ പോലെ അവിടെ ഡി സി സി പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളല്ലേ, ഒരു വട്ടം എം എൽ എ ആയിരുന്ന ആളല്ലേ, അദ്ദേഹത്തെ എന്തുകൊണ്ട് അവിടെ പരീക്ഷിച്ചുകൂടാ? ഇനി അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ദേശീയ സംസ്ഥാന തലത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന മുഖങ്ങൾ എന്ന് പറയുന്ന സിദ്ദിഖിനെയോ ഷാഫിയെയോ എന്തുകൊണ്ട് ആലപ്പുഴയിൽ പരീക്ഷിച്ചുകൂടാ? ഇത് മുരളീധരന്റെ പേടിയെ ഇവർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, പ്രതാപന്റെ കഴിവുകേടിനെ ഇവർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. എന്നിട്ട് ഞങ്ങൾ സർപ്രൈസ് ചെയ്യുകയാണ് എന്ന് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. കഷ്ടം തന്നെയാണ്. തെലങ്കാനക്കാരും കർണാടകക്കാരും ഒക്കെ രാഹുലിന് സുരക്ഷിതമായി ബി ജെ പിയുമായി ഏറ്റുമുട്ടി ജയിക്കാൻ സാധിക്കുന്ന സീറ്റുകൾ വച്ചു നീട്ടി എത്രയോ ദിവസമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതല്ലേ rahul gandhi ദേശീയ തലത്തിൽ നൽകേണ്ടുന്ന സന്ദേശം? അതിന് ഇവർ rahul ഗാന്ധിയോട് തന്നെ പറയേണ്ടതല്ലേ? പകരം കെ മുരളീധരൻ ഒരു പേടിച്ചു തൂറിയാണ് എന്ന് ഇവർ എസ്റ്റാബ്ലിഷ് ചെയ്ത് തരികയാണ്. ടി എൻ പ്രതാപൻ ഒരു കഴിവുകെട്ടയാളാണ്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കാതിരിക്കാൻ വോട്ട് സമാഹരിക്കാൻ കഴിയാത്ത ആളാണ് എന്ന് ഇവർ തെളിയിച്ചു തരികയാണ്. സുരേഷ് ഗോപിയെ തോൽപ്പിച്ചയാളല്ലേ ഈ പ്രതാപൻ? എന്നിട്ട് ഇവർ എന്തിനാണ് ഇങ്ങനെ ഒരു മണ്ടൻ തീരുമാനമെടുക്കുന്നത്? രാഷ്ട്രീയമായ ലോജിക്ക് നഷ്ടപ്പെട്ടു പോയി കോൺഗ്രസിന്. അതുതന്നെയാണ് ദേശീയ തലത്തിൽ ഈ പാർട്ടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, ലോജിക്കില്ലായ്മ.